പൊന്നാനിയിലെ പുരാതന പാണ്ടികശാല സംരക്ഷണത്തിന് പദ്ധതിയൊരുങ്ങുന്നു. ആർക്കിയോളജി ജില്ലാ ഓഫീസർ പരിശോധന നടത്തി. പൊന്നാനിയുടെ ഗതകാല ചരിത്രം പേറി നിലകൊണ്ട ചരിത്ര സ്മാരകമായ പാണ്ടികശാലയെ സംരക്ഷിക്കാൻ പദ്ധതിയൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി ആർക്കിയോളജി മലപ്പുറം ജില്ലാ ഓഫീസർ ജീവ പദ്ധതി പ്രദേശം സന്ദർശിച്ചു. പാണ്ടികശാലയിലെ മരങ്ങൾ സ്വകാര്യ വ്യക്തി വെട്ടിമുറിച്ചതോടെയാണ് പാണ്ടികശാലയുടെ സംരക്ഷണത്തിനായി മുറവിളി ഉയർന്നത്. ഏകദേശം 600 വർഷത്തോളം പഴക്കം കണക്കാക്കുന്ന പാണ്ടികശാല ചരിത്ര അവശേഷിപ്പെന്ന നിലയിൽ നിലനിർത്തുന്നതിനാണ് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ചും കാലപ്പഴക്കത്തെക്കുറിച്ചും പഠിക്കാനായി ഉന്നത സംഘം ഇവിടെ തുടർ പരിശോധന നടത്തും. പ്രാധാന്യം മനസ്സിലാക്കി പുരാവസ്തു വകുപ്പിന് തന്നെ പ്രദേശം ഏറ്റെടുക്കാൻ കഴിയും. പഴയകാല പാണ്ടികശാലയുടെ വീണ്ടെടുപ്പിനുള്ള ശ്രമങ്ങൾ നടത്തി സെൽഫി പോയിന്റായി മാറ്റിയ ഇടത്തെ ആൽമരമാണ് സ്വകാര്യ വ്യക്തി വെട്ടിമുറിച്ചത്. ചരക്കുകപ്പൽ അടുത്തിരുന്ന പൊന്നാനി തുറമുഖത്ത് സാധന സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന പാണ്ടികശാല ശുചീകരിച്ച് സെൽഫി പോയിന്റ് എന്ന ആശയം ഇവിടെ നടപ്പാക്കിയിരുന്നു. നാശത്തിന്റെ വക്കിലെത്തിയ പാണ്ടികശാലക്കകത്തെ മാലിന്യങ്ങൾ ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. പാണ്ടികശാലയിൽ ആഴ്ന്നിറങ്ങിയ വേരുകൾ ഉൾപ്പെടെ സംരക്ഷിച്ച് പുരാതന മാതൃകയിൽ നിലനിർത്തി ഫോട്ടോ സ്പോട്ടാക്കിയാണ് മാറ്റിയത്. നിരവധി പേരാണ് പാണ്ടികശാലയ്ക്ക് മുന്നിൽ ഫോട്ടോഷൂട്ട് ഉൾപ്പെടെ നടത്തുന്നത്. എന്നാൽ പാണ്ടികശാലയിലെ തണൽമരം മുറിച്ചു മാറ്റൽ തുടർന്നിട്ടും ഇത് നിർത്തിവെക്കുന്നതിനുള്ള നടപടികൾ നഗരസഭ കൈക്കൊണ്ടില്ലെന്നാണ് ആക്ഷേപം. ആർക്കിയോളജിക്കൽ പ്രാധാന്യമുള്ള സ്ഥലം കൂടിയായ പാണ്ടികശാല സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി പ്രവർത്തകരും രംഗത്തെത്തി. NCV news, Ponnani.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ എടപ്പാളിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, എടപ്പാളയം ഗ്രൗണ്ട്, ഗ്രാൻഡ് ദുബായ് മാളിന് എതിർവശം, തൃശൂർ റോഡ്, എടപ്പാൾ.